സന്തോഷവും ദുഃഖവും വേദനയും ഉണ്ടാകുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണ് നിറയാറുണ്ട്. എന്തിനാണ് കരയുന്നതെന്ന് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടാകും. എങ്ങനെയാണ് കരയുന്നതെന്നാണ് ഇന്നത്തെ അറിവ്. കണ്ണുകളെ നനവും മാർദ്ദവവുമുള്ളതായി നിലനിർത്താനും കാഴ്ചയ്ക്ക് വ്യക്തത വരുത്തും വിധം ഫോക്കസ് ചെയ്യാനും കണ്ണുനീർ നമ്മളെ സഹായിക്കും. കണ്ണിന് തകരാറും അസ്വസ്ഥതയും ഉണ്ടാക്കുന്ന പൊടിപടലങ്ങളിൽ നിന്നും രോഗകാരികളിൽ നിന്നും ഒരു പരിധിവരെ സംരക്ഷണം ഒരുക്കാനും കണ്ണുനീരിന് സാധിക്കും. കരയിൽ കാണുന്ന സസ്തനികളുടെ കണ്ണിന് മുകളിലായി കാണപ്പെടുന്ന ലാക്രിമൽ ഗ്രന്ഥികൾ എന്ന കണ്ണുനീർ ഗ്രന്ഥികളിൽ നിന്നും സ്രവിക്കപ്പെടുന്ന തെളിമയുള്ള ദ്രാവകമാണ് കണ്ണുനീർ. ഇത് ശുദ്ധജലം, ഇലക്ട്രോലൈറ്റുകൾ, മാംസ്യങ്ങൾ, രാസാഗ്നികൾ, കൊഴുപ്പുകൾ, മൂസിൻ പോലെ വഴുവഴുപ്പുള്ള പദാർത്ഥങ്ങൾ തുടങ്ങിയവയൊക്കെ അടങ്ങിയതാണ്. ലാക്രിമൽ ഗ്രന്ഥിയിലെ ലാക്രിമൽ നാളങ്ങളിലൂടെ കണ്ണുനീർ സ്രവിക്കുന്നു. ഇത് കണ്ണിന്റെ ഉപരിതലത്തിലൂടെ സഞ്ചരിച്ച് ലാക്രിമൽ സാക്കുകളുമായി ബന്ധിപ്പിക്കുന്ന കനാലുകളിലേക്ക് ഒഴുകുന്നു. സാക്കിൽ നിന്ന് കണ്ണുനീർ ലാക്രിമൽ നാളത്തിലൂടെ ഒഴുകിയെത്തും. കണ്ണുനീരിനെ പ്രധാനമായും മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അടിസ്ഥാനാശ്രു അഥവാ ബേസൽ ടിയേഴ്സ്, പ്രതികരണാശ്രു അഥവാ റിഫ്ലക്സ് ടിയേഴ്സ്, വൈകാരികാശ്രു അഥവാ ഇമോഷണൽ ടിയേഴ്സ്. അതിൽ ആദ്യത്തേതാണ് അടിസ്ഥാനാശ്രു അഥവാ ബേസൽ ടിയേഴ്സ്. ഇതിനെ മൗലികാശ്രു എന്നും പറയും. ആരോഗ്യമുള്ള സസ്തനികളുടെ നേത്രഗോളത്തെ ഈർപ്പമുള്ളതാക്കി നിലനിർത്താനും രോഗകാരികളിൽ നിന്നും പൊടിപടലങ്ങളിൽ നിന്നും സംരക്ഷണം നൽകാനും എപ്പോഴും സ്രവിച്ചുകൊണ്ടിരിക്കുന്ന മിഴിനീരാണിത്. ജലത്തിനും മറ്റ് ലവണങ്ങൾക്കുമൊപ്പം ആന്റിബോഡികളും ബാക്ടീരിയകളുടെ ബാഹ്യസ്തരത്തെ നശിപ്പിക്കുന്ന ലൈസോസൈം എന്ന രാസാഗ്നിയും ഇതിൽ കാണാൻ സാധിക്കും. രക്തത്തിലെ പ്ലാസ്മയെപ്പോലെ ഉപ്പുള്ള ഇത് ഒരു ദിവസം ഒരു ഗ്രാമിൽ കുറയാതെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പ്രായം കൂടുന്തോറും ഉൽപ്പാദനത്തിന്റെ തോതും കുറയും. അടുത്തതാണ് പ്രതികരണാശ്രു, റിഫ്ലക്സ് ടിയേഴ്സ്. ഉള്ളി അരിയുമ്പോഴും കണ്ണീർവാതകം പ്രയോഗിക്കുമ്പോഴും തീക്ഷ്ണ പ്രകാശത്തിലും എരിവുള്ളവ ഉപയോഗിച്ചാലുമൊക്കെ വരാറുള്ള കണ്ണുനീരാണിത്. നേത്രനാഡികളിൽ സൃഷ്ടിക്കപ്പെടുന്ന ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് കണ്ണ് കഴുകി വൃത്തിയാക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനുള്ളത്. അടുത്തതാണ് വൈകാരികാശ്രു അഥവാ ഇമോഷണൽ ടിയേഴ്സ്. സന്തോഷം, ദുഃഖം, വേദന, ദേഷ്യം തുടങ്ങിയ വികാര വിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ കരയാത്തവർ അപൂർവമായിരിക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ മുഖം ചുവന്നു തുടുക്കുകയോ ഏങ്ങലടിക്കുകയോ അലറിക്കരയുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ധാരധാരയായി വൈകാരികാശ്രുവും ഉണ്ടാകും. ഇതിൽ പ്രൊലാക്റ്റിൻ, അഡ്രിനോകോർട്ടിക്കോട്രോഫിക് ഹോർമോണുകൾ, പ്രകൃത്യാ ഉണ്ടാകുന്ന വേദന സംഹാരിയായ ലൂ എൻകഫലിൻ എന്നിവയൊക്കെ അധികമായി കണ്ടേക്കാം. സ്വതന്ത്ര നാഡീവ്യൂഹത്തിന്റെ നിയന്ത്രണത്തിനനുസരിച്ച് കണ്ണുനീർ ഗ്രന്ഥികൾ പ്രവർത്തിക്കുമ്പോഴാണ് ഈ കണ്ണുനീർ ഉണ്ടാകുന്നത്. മനുഷ്യനെ കൂടാതെ ആനയും ഗറില്ലയും ഈ കണ്ണുനീർ പൊഴിക്കാറുണ്ട്. വൈകാരിക സന്തുലിതത്വം വീണ്ടെടുക്കാൻ ഇത് നമ്മളെ സഹായിക്കും.
മനുഷ്യൻ വർഷത്തിൽ അൻപത് മുതൽ നൂറ് ലിറ്റർ വരെ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്നു. സമ്മർദ്ദ സാഹചര്യങ്ങളിൽ നിന്നും വിശ്രാന്താവസ്ഥയിലേക്ക് തിരികെ വരാൻ കരയുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓക്സിറ്റോസിനുകളും എൻഡോർഫിനുകളും നമ്മളെ സഹായിക്കും. നമുക്കൊക്കെ രണ്ട് കൺപോളകൾ മാത്രമാണ് ഉള്ളതെങ്കിലും പക്ഷികൾ, ഉരഗങ്ങൾ, സസ്തനികളായ പൂച്ച, ഒട്ടകം, ധ്രുവക്കരടി, സീലുകൾ തുടങ്ങിയ ജീവികളിൽ സുതാര്യമോ അർദ്ധതാര്യമോ ആയ ഒരു പാട നേത്രഗോളത്തെ ഭാഗികമായോ പൂർണ്ണമായോ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. ഇതിനെ മൂന്നാം കൺപോള എന്നാണ് വിളിക്കുന്നത്. കണ്ണു തുറന്നിരിക്കുമ്പോൾ പോലും ഈർപ്പം നിലനിർത്താനും സംരക്ഷണമൊരുക്കാനും ഈ നേത്രാവരണത്തിന് സാധിക്കും. അടുത്തത് നമ്മൾ മുതലക്കണ്ണീർ എന്നൊരു പ്രയോഗമുണ്ട്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യർ സങ്കടമോ അനുതാപമോ ഉണ്ടെന്ന് നടിക്കുന്നതിനെ സൂചിപ്പിക്കാനുള്ള പ്രയോഗമാണ് മുതലക്കണ്ണീർ. ഉള്ളിലില്ലാത്ത വികാരം ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളെ മുതലക്കണ്ണീർ എന്ന് വിളിച്ചു തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. പുരാതന ഈജിപ്തിലാണ് ഈ പ്രയോഗം തുടങ്ങിയതെന്ന് കരുതുന്നു. മനുഷ്യർ പാർത്തിരുന്ന നൈൽ നദീതീരത്ത് ഒട്ടേറെ മുതലകളുണ്ടായിരുന്നു. മുതലകളുടെ ആക്രമണത്തിൽ മനുഷ്യർ മരിക്കുന്നതും അവിടെ പതിവ് സംഭവമായിരുന്നു. മുതലയുടെ ശാരീരിക പ്രകൃതി വെച്ച് അവ വെള്ളത്തിന് പുറത്തു വന്നാലും കണ്ണിലെ വരൾച്ച ഒഴിവാക്കാൻ കണ്ണീർ ഒഴുകിക്കൊണ്ടിരിക്കും. ഇരകളെ ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഈ കണ്ണീർ ഒഴുകും. അങ്ങനെയാണ് മുതലക്കണ്ണീർ പ്രയോഗത്തിന് അർത്ഥം ലഭിക്കുന്നത്. പക്ഷേ മുതലകൾ വികാരം കൊണ്ടല്ല കണ്ണീർ പൊഴിക്കുന്നത്. മുതലകളെ കണ്ടെത്താത്ത രാജ്യങ്ങളിൽ പോലും ഈ പ്രയോഗം നിലനിന്നിരുന്നു. പതിനാലാം നൂറ്റാണ്ടിലെ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണമായ The Travels of Sir John Mandeville, William ഷേക്സ്പിയറിന്റെ Othello തുടങ്ങിയവയിലെല്ലാം ഈ പ്രയോഗമുണ്ട്. മാനസിക സംഘർഷവും വേദനയും ലഘൂകരിക്കാൻ സഹായിക്കുന്നതിനൊപ്പം ആളുകൾക്കിടയിലെ ബന്ധം ദൃഢമാക്കാനും കരച്ചിൽ സഹായിക്കും. എന്നിരുന്നാലും അമിതമായി കരയുന്നത് നിർജ്ജലീകരണത്തിനും നേത്രങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാക്കാനും ഇടയാക്കും. കരച്ചിൽ ഒരാളുടെ ദൗർബല്യമായി കാണാതെ ആരോഗ്യകരമായി വൈകാരിക വിമുക്തിക്കുള്ള മാർഗമായി വിലയിരുത്തുന്നതാണ് ഉത്തമം.